എടാ ഗജാനന, ഇതൊരു പോലീസ് സ്റ്റേഷനാണ്, നീ ചുമ്മാ വൃത്തികേട് പറയല്ലേ.
എന്നാ സഭ്യമായ ഭാഷയിൽ പറയാം, ഞാനേ ശുനകന്റെ അമേദ്യം ഭക്ഷിച്ച് വളർന്നവനാണ്, എന്നെ അതുവായി വിട്ട് പേടിപ്പിക്കരുത്. ഞാൻ തത്വശാസ്ത്രമാണ് പറഞ്ഞത്, ഞാൻ തത്വശാസ്ത്രമാണ് പറഞ്ഞത്.
എടാ ഗജാന, എടാ ഗ
യൂണിഫോം ഇടാതെ നിങ്ങൾ പോലീസുകാരുടെ കൂടെ എന്റെ വീട്ടിലൊരു പെണ്ണ് വന്നു, അവരോട് ഞാൻ I D card ചോദിച്ചു. അത് തെറ്റാണോ സാർ പറ?
നീ വിളിച്ചപ്പോ ഞങ്ങള് പോലീസുകാർ വന്നില്ലേ? നിന്നെ I D card കാണിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
ഞാനെന്താ ഈ നാട്ടിലെ പൗരനല്ലേ? എന്തായാലും ഞാൻ I D card കണ്ടിട്ടേ പോളൂ. നിങ്ങൾ എന്റെ പ്രശ്നം പരിഹരിച്ചു തരുമോ വേണം.
എടാ ഗജാനന,
സാറാണ് എന്നോട് പറഞ്ഞ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സ്റ്റേഷനിലോട്ട് പോരേന്ന്. അതുകൊണ്ട് സാറിന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം.
എടാ ഗജാനന, നീ വിളിച്ചപ്പോ ഞങ്ങൾ പോലീസുകാർ വന്നില്ലേ? ഏ നീ കൂടുതൽ ഷോ കാണിക്കേണ്ടത് ആ പുള്ളി അപ്പുറത്തേക്ക് വരുന്നേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എടോ ഗജാന, താഴെ ഒരു നാരങ്ങ വെള്ളക്കടയുണ്ട്. അവിടെ പോയി ഒരു ഏഴ് നാരങ്ങ വെള്ളം മേടിച്ച് ഇവിടെ ഏഴ് പോലീസുകാരുണ്ട്, അവർക്ക് കൊണ്ട് കൊടുക്കുക. അല്ലാണ്ട് താൻ ഇവിടെ കിടന്ന് ഒച്ച വെച്ചിട്ട് ഒരു കാര്യമില്ല, ഇവന്മാർ അനങ്ങില്ല. എൻ്റെ പൊന്നു കൂട്ടുകാരാ, ഞാൻ ഏഴ് നാരങ്ങ വെള്ളം മേടിച്ചു കൊടുത്തേ പിന്നെ എൻ്റെ പ്രശ്നം ഒന്ന് സോൾവ് ആയത്. അവിടെ താനും നാരങ്ങ വെള്ളം മേടിക്കാൻ നോക്കുക.
ആരിങ്ങുള്ളൂ. അല്ല, നിങ്ങ എന്താണ് ഇവിടെ ഇരിക്കണത്?
ഓ അതോ, കഴിഞ്ഞ ദിവസം അടിച്ച് മൂത്ത് ഞാൻ ആ റോട്ടിൽ കിടന്ന ഒരു പെരുമ്പാമ്പിനെടുത്ത് കഴുത്തേലം വിട്ടു. അതങ്ങോട്ട് വരിഞ്ഞു മുറുകി എൻ്റെ കഴുത്ത് മുഴുവൻ ഡാമേജായി. തട്ടി പോകാത്തത് ഭാഗ്യം.
ഓ, നിങ്ങയാണ് ആ കശി അല്ലേ? അല്ല, പക്ഷെ നിങ്ങ എങ്ങനെ ഇവിടെ വന്നു?
അതോ അവിടെ മഫ്റ്റിയിൽ പോലീസുകാരുണ്ടായിരുന്നു. അവന്മാരെല്ലാം കൂടെ എന്നെ രക്ഷിച്ചത്. എന്നിട്ട് നടക്കണ പോലീസ് സ്റ്റേഷനിലേക്ക്.
എന്നിട്ട്
അവന്മാർ മഫ്റ്റീനാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾ ചോദിച്ചവർ I D card ചോദിച്ചു. പക്ഷേ ഈ പാവപ്പെട്ടവൻ ചോദിച്ചാൽ I D കാർഡിന് പകരം ഇടിയല്ലേ കിട്ടൂ. അതുകൊണ്ട് അങ്ങനെ ഇവിടെ വന്ന് പറ്റി. ഉള്ളത് പറയാലോ, ഏഴ് നാരങ്ങ വെള്ളം മേടിച്ചു കൊടുത്തോണ്ട് കുറച്ചിടി കുറഞ്ഞു. അതുകൊണ്ട് വേഗം ചെന്ന് നാരങ്ങ വെള്ളം മേടിക്കാൻ നോക്ക്.
അപ്പൊ ഗജാനന, കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഉം
സാറ് പറഞ്ഞ കേട്ടില്ലേ? പോയി ഏഴ് നാരങ്ങ മേടിച്ചോണ്ട് വാടാ.
ചേട്ടാ നാരങ്ങ വെള്ളം ഉണ്ടോ? സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടാണ്.
ഉണ്ടല്ലോ ഏട്ടാ. അകത്തേക്ക് ആ ഗജാനൻ ചേട്ടനോ അകത്ത് കയറി ഇരിക്ക്.
അവർക്ക് ഏഴ് നാരങ്ങ വെള്ളം വേണമെന്നാ പറഞ്ഞേ.
സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടല്ലേ സോഡാണോ?
സ്വാഡ ഒന്നും വേണ്ട, വെള്ളം മതി നമുക്ക് സ്വാഡ ഉണ്ടാക്കാനായിട്ട്.
അതിപ്പോ റെഡിയാക്കാം. ഏഴണല്ലേ?
എടാ എനിക്കൂടെ പറഞ്ഞ എടുത്താട്ടാ, ഭയങ്കര ടയേർഡാണ്.
ആ ഓക്കെ ഏട്ടാ. കഴിഞ്ഞ പടത്തിൽ ചേട്ടാ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി.
നീ കൂള് വർത്താനെന്ന് പറഞ്ഞ നാരങ്ങ എറാ ചൊറിഞ്ഞിരിക്കണേണ്.
ഇതേട്ടാ ചേട്ടൻ്റെ നാരങ്ങളം.
എന്തു ആട്ട വെള്ളാടാ ഇത്. എത്ര രൂപയാടാ കോപ്പിന്? എത്ര രൂപയാടാ പറയടാ. അവൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ നടക്കണേ.
ചേട്ടൻ്റെ നാരങ്ങളത്തിന് ഇരുപത് രൂപയുള്ളൂ. പോലീസുകാർക്കുള്ള എണ്ണ ഉണ്ടല്ലോ, ഒരെണ്ണത്തിന് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ചാണ്.
ആയിരത്തഞ്ഞൂറ് രൂപ നാരങ്ങ വെള്ളത്തിനാ? ഇത് എന്തോന്നാടാ
പോലീസ് സ്റ്റേഷനിലേക്കുള്ള നാരങ്ങളത്തിന് ഒരെണ്ണത്തിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് കണക്ക്. അതിങ്ങ് തന്നിട്ട് പോ. ബാക്കി ചേട്ടൻ സംശയം ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും.
ആയിരത്തഞ്ഞൂറ് രൂപ നാരങ്ങ വെള്ളം? നീ ഒന്ന് പോടാ മറ്റവനെ, നിന്റെ നാരങ്ങ വെള്ളം എനിക്ക് വേണ്ടാണ്. മാറിക്കണേ. ഞാൻ ആ മറ്റവനോട് ചോദിച്ചതന്നെ കാര്യം. ഇപ്പൊ എന്ത് പരിപാടിയാണ് സാറേ, ഒരു നാരങ്ങ വെള്ളത്തിന് ആയിരത്തഞ്ഞൂറ് രൂപയാ?
അതേടാ, ഇവിടെ ഏഴ് പോലീസുകാരുണ്ട്. ഈ ഏഴ് പോലീസുകാർക്ക് ഓരോ നാരങ്ങ വെള്ളത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് മൊത്തം പതിനായിരത്തി അഞ്ഞൂറ് രൂപ അവിടെ അടച്ചിട്ട് ആ നാരങ്ങ വെള്ളം ഇവിടെ കൊണ്ടുവച്ചാൽ കാര്യങ്ങൾ നടക്കും. അല്ല നീ കുറച്ച് വിഷമിക്കും. അല്ലടാ വന്നേ. ഓ, അവന്റെ നിഷ്കളങ്കമായ ചിരി കണ്ട. എടാ ഗജാന, നിനക്ക് ഇതുപോലെ ഇരുന്ന് ചിരിക്കണ്ടേ? പോയി മേടിച്ചിട്ട് വളാറിക്കണം.
ഇത് ഞാനങ്ങ് മുകളിലെത്തിക്കും. ഗജാനോടാ കളി, മനസ്സിലായോ?
നീ കുറെ ഉണ്ടാക്കും. പാമ്പേ പറഞ്ഞു വിട്രാ.
ഏടാ ഗജാന, ആ നാരങ്ങ വെള്ളക്കടയിലിരിക്കുന്ന ആ പയ്യനില്ലേ, അത് ഈ സാറിന്റെ മോനാ.
ഈ പതിനായിരത്തി അഞ്ഞൂറ് രൂപ അവിടെ ചെന്നാൽ ഇവിടെ കാര്യം നടക്കും. ഇതാ അതിന്റെ റൂട്ട്.
ഓ, കൈക്കൂലി മേടിച്ചിട്ടുള്ള കള്ളപ്പണ പരിപാടിയാണല്ലേ? തനിക്കൊന്നും നാണോ ഇല്ലടോ.
എടാ, എന്തിനാടാ നാണിക്കണേ? ഈ വാങ്ങിക്കണ പൈസക്ക് അവൻ കൃത്യമായിട്ട് ടാക്സ് അടക്കുന്നുണ്ട്. അതേടാ, ടാക്സ് തന്നെ. പിന്നെ നീ മോളിൽ പോയിട്ട് പരാതി കൊടുത്തിട്ട് ഉണ്ടാക്കാനാണ് ഭാവമെങ്കിൽ ഇന്നൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഇപ്പൊ ടോപ്പ് ടു ബോട്ടം പിത്ത ട്രെൻഡ്.
സാരമില്ലടോ, പഞ്ചസാരയുടെ കൂടെ ഇത്തിരി ഉപ്പും കൂടി ഇട്ടാ സെറ്റ് ആയിക്കോളും.
നിങ്ങൾ കഴുത്തെ ചുറ്റിയ പാമ്പിന് കിട്ടുമോ? കഴുത്തെ ചുറ്റുന്ന ചാവാനാണ് ഇതിലും ഭേദം അതാ.
കൂടുതൽ വായിത്താളം ഇടാണ്ട് ദാഹം കൂടുന്നതിന് മുമ്പ് പോയി നാരങ്ങളും മേടിച്ചിട്ട് വാടാ.